ഹലോ ഹലോ ആ നമസ്കാരം അഭയദീപാണ് ജനം ടി വി എന്നാ പറഞ്ഞു നമ്മൾ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ് തമിഴ്നാട്ടിലെ ഒരു ഈ തിരുപ്പുരൻകുണ്ട്രം എന്നുള്ള ഒരു സ്ഥലത്തുള്ള ക്ഷേത്രവും അവിടെ ഒരു ദർശനമുണ്ട് അപ്പോ അവിടെ ഈ മൃഗബലി നടത്തുന്നുണ്ട് അപ്പോർഗയില് അപ്പോ അവിടെ ഈ ക്ഷേത്രക്കാരും ഇവരും തമ്മിലുള്ള ചെറിയ തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട് അപ്പൊ നമ്മൾ അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒന്നും പങ്കെടുക്കാൻ പറ്റുമോ അറിയാമോ ഈ ക്ഷേത്രവും പള്ളിയും കൊണ്ടും തമ്മിൽ തർക്കം ഉണ്ടെങ്കിൽ അവരും പ്രാദേശികമായിട്ട് പരിഹരിക്കണം നമ്മൾ പരിഹാരമാണല്ലോ വേണ്ടത് നമ്മൾ നാലഞ്ച് പേര് കൂടി ഇരുന്ന് ചാനലിൽ ഇരുന്നു കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്താൽ അവിടുത്തെ പ്രശ്നം തരുവാ നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അങ്ങോട്ട് നിന്നിട്ട് അവിടെ ചെന്ന് ആ പ്രശ്നം പരിഹരിക്കും പ്രശ്നം എല്ലാവർക്കും പ്രശ്നങ്ങൾ പരിഹരിക്കലാണല്ലോ വേണ്ടത് അങ്ങനല്ലേ വേണ്ടത് അതെ അതെ നാല് നാല് പേര് പേര് അവിടെ ിലെ വിളിക്കുന്നത് ആരിഫ് ഹുസൻ ഒരു സൈഡിൽ വിളിക്കും ജാവേദ ടീച്ചർ ഒരു വിളിക്കും പിന്നെ അനിൽ നമ്പിയാറെ വിളിക്കും അപ്പൊ ഞാൻ അവർക്കെതിരെ ഞാൻ സംസാരിക്കണം അപ്പൊ പ്രശ്നം തീരുവാ വെറുതെ എന്തിനാ ഈ ജനങ്ങളെ തമ്മിലെടുപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത ഇല്ലാത്ത പണിക്ക് നിൽക്കല്ലേ നമ്മള് പരസ്പരം സ്നേഹത്തിന് ഐക്യത്തിലൊക്കെ പോകാനുള്ള പണിയെടുക്കും